യുഡിഎഫ് പോസ്റ്ററിൽ കരിയോയിൽ ഒഴിച്ചു. സുരേഷ് ഗോപിയുടെ കട്ടൗട്ട് അഴിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ ഉദ്യോഗസ്ഥരും യുഡിഎഫ് ബിജെപി പ്രവർത്തകരും തമ്മിൽ തർക്കം. പൊതുസ്ഥലത്ത് പോസ്റ്റർ ഒട്ടിച്ചുവെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ നശിപ്പിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ, സബ് കളക്ടർ എന്നിവരടങ്ങുന്ന സംഘമാണ് പൊതുസ്ഥലത്ത് പോസ്റ്റർ എന്ന് കാണിച്ച് കരിയോയിലൊഴിച്ച് പോസ്റ്റർ നശിപ്പിച്ചത്. ഇതോടെ യുഡിഎഫ് പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമായി. തങ്ങളുടെ ബോർഡ് മാത്രം കരിയടിച്ചു എന്ന ആക്ഷേപവുമായി യുഡിഎഫ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധം നടത്തി. ഇതിന് പിന്നാലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ കട്ടൗട്ടും ഉദ്യോഗസ്ഥർ അഴിപ്പിച്ചു. എന്നാൽ കട്ടൗട്ട് പൊതുസ്ഥലത്തല്ല, സ്വകാര്യ സ്ഥലത്താണെന്ന് വാദിച്ച് ബിജെപി പ്രവർത്തകർ കൂറ്റൻ കട്ടൗട്ട് വീണ്ടും സ്ഥാപിച്ചു. ബിജെപി പ്രവർത്തകരും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അനുവാദമുണ്ടെങ്കിൽ അത് കാണിക്കാൻ ബിജെപി പ്രവർത്തകരോട് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.